സ്വന്തം മകൾ ജീവനറ്റ് അപ്പുറം കിടക്കവേ ആ ഉമ്മ ആ പെൺകുട്ടിയെ വാരിയെടുത്തു. ഉറ്റ കൂട്ടുകാരെ മരണം കൂട്ടിക്കൊണ്ടുപോയത് കൺമുന്നിൽ നിന്നും. തീരാ നോവോടെ റിയ അജ്ന. കടയിൽ നിന്നും വാങ്ങിയ മിഠായി കഴിച്ച് കളിതമാശകൾ പറഞ്ഞു വരുന്നതിനിടെ കൂട്ടുകാരികളെ കൺമുന്നിൽ നിന്നും മരണം കവർന്നെടുത്തുകൊണ്ട് പോകുന്നത് കാണേണ്ടി വന്ന 13-കാരി. തൊട്ടടുത്ത് മകൾ മരണത്തെ പുൽകുമ്പോൾ കൂട്ടുകാരിയെ വാരിയെടുത്ത് രക്ഷിച്ച ഉമ്മ. പാലക്കാട് കല്ലിക്കോട് ഗ്രാമത്തിന് ഇന്നലത്തെ ദിവസം സമ്മാനിച്ചത് നൊമ്പരങ്ങളുടെ ഓർമ്മകളാണ്. പരീക്ഷ കഴിഞ്ഞിറങ്ങി വീട്ടിലേക്ക് നടന്നു നീങ്ങിയ 5 പെൺകുട്ടികളിൽ 4 പേരുടെ ജീവനാണ് നിയന്ത്രണം വിട്ടു പാഞ്ഞു വന്ന ലോറി കവർന്നെടുത്തത്. 5 പേരിൽ റിയ അജ്ന എന്ന കുട്ടി മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ കാഴ്ചകളുടെ നടുക്കത്തിൽ നിന്നും റിയ അജ്ന ഇപ്പോഴും മോചിതയായിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടി നടന്നു പോകുമ്പോഴാണ് ആ ലോറി വന്നത്. ഞാൻ കുറച്ചു പുറകിലായിരുന്നു. ലോറി തട്ടി തൊട്ടപ്പുറത്തെ കുഴിയിലേക്ക് ഞാൻ വീണു. അപകടം കണ്ട് ആദ്യം എന്നെ വന്നെടുത്തത് ഇർഫാനയുടെ ഉമ്മയാണ്. കൂട്ടുകാരികളായ 4 പേരും പൊടുന്നനെ എന്നേക്കുമായി വിട്ടുപിരിഞ്ഞത് വിശ്വസിക്കാനാകാതെ മരവിച്ച അവസ്ഥയിൽ അജ്ന ഓർത്തെടുക്കുന്നു. ചെറുള്ളി അബ്ദുൾ സലാമിന്റെ മകൾ ഇർഫാന ഷെറിൻ, അബ്ദുൾ റഫീഖിന്റെ മകൾ റിദ ഫാത്തിമ, സലാമിന്റെ മകൾ നിദ ഫാത്തിമ, ഷറഫുദ്ദീന്റെ മകൾ AS Ayisha എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. നിയന്ത്രണം വിട്ട് കുട്ടികൾക്കിടയിലേക്ക് പാഞ്ഞുകയറിയ ലോറി മറിയുകയായിരുന്നു. ലോറി നിറയെ സിമന്റ് ചാക്കുകളും ഉണ്ടായിരുന്നു. ഇർഫാന അപകടത്തിൽപ്പെടുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്ന ഉമ്മയെക്കുറിച്ചോർത്തും അജ്ന വിങ്ങിപ്പൊട്ടി. ദന്ത ഡോക്ടറെ കാണാനെത്തിയ ഇർഫാനയുടെ ഉമ്മ കുട്ടികൾ നടന്നു പോകുന്നത് കണ്ടിരുന്നു. ലോറി വന്നിടിച്ചതും അവർ ഓടിച്ചെന്ന് വീണുകിടക്കുന്ന അജ്നയെ വാരിയെടുത്തു. ഓടിക്കൂടിയവരിലൊരാൾ അജ്നയോട് പേരും വിലാസവും ചോദിച്ച് വീട്ടുകാരെ വിവരമറിയിച്ചു. രക്ഷിതാക്കളെത്തി അജ്നയെ കൊണ്ടുപോവുകയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് മിഠായിയും വാങ്ങിക്കഴിച്ചാണ് അവർ കളിച്ചിരിയുമായി നടന്നുപോയത്. നടന്നു പോകുമ്പോൾ കൂട്ടുകാരികളുടെ റൈറ്റിംഗ് പാഡും കുടയുമെല്ലാം അജ്നയുടെ ബാഗിലായിരുന്നു. നടക്കുന്നതിനിടെ നിതയുടെ നനഞ്ഞ കുട ബാഗിൽ വെക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ് അജ്നയെ ഏൽപ്പിക്കുകയായിരുന്നു. എങ്കിൽ നീ ഈ റൈറ്റിംഗ് ബോർഡ് കൂടി പിടിക്കടി എന്നായി റിദ. അജ്നയുടെ ഒരു പെൻസിൽ ബോക്സ് റിദയുടെ ബാഗിൽ ഉണ്ടായിരുന്നു. അത് വീട്ടിലെത്തിയിട്ടു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും 4 പേരെയും മരണം കവർന്നു. 4 കൂട്ടുകാർ ചേർത്തു പിടിച്ചിരുന്ന അജ്നയുടെ കൈകളിൽ ആ കുടയും റൈറ്റിംഗ് ബോർഡും കുറെ ഓർമ്മകളും മാത്രമാണ് ഇന്ന് ബാക്കി.